K L ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. കേരളത്തിലെ പ്രശസ്ത ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ കേരളത്തിലെ ഉടനീളം ആരംഭിക്കുന്ന ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. സെയിൽസ്മാനായിട്ടാണ് first. Gold and diamond jewellery experience ഉണ്ടായിരിക്കണം. സെയിൽസ്മാൻ ട്രെയിനി ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നു. കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ് അടുത്തത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ബില്ലിംഗ് വേക്കൻസിയാണ് അടുത്തത്. ഷോറൂം മാനേജറാണ് അടുത്ത വേക്കൻസി. അതിന് ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാർക്കറ്റിംഗ് മാനേജർ ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പം ബയോഡേറ്റ അയക്കേണ്ടത് H R at Chemmanur international dot com എന്ന ഐ ഡിയിലേക്കാണ്. അടുത്തത് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടാണ്. ട്രാവൽ ചെയ്യണം കേട്ടോ, ഓൾ ഓവർ ഇന്ത്യയാണ്. Web designer, graphic designer, digital marketing തുടങ്ങിയ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. അപ്പം എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സാലറിയിൽ വ്യത്യാസം വരുന്നതാണ്. Okay, marketing executive, office staff തുടങ്ങിയ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ബയോഡേറ്റ അയക്കേണ്ടത് ഫോൺ നമ്പർ വഴിയാണെങ്കിൽ nine five double four zero one two zero one two എന്ന നമ്പറിലേക്കോ അതല്ലെങ്കിൽ മെയിൽ ചെയ്യുകയാണെങ്കിൽ H R at educlader dot com എന്ന ഐ ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്തത് വെയർ ഹൗസ് സ്റ്റോർ കീപ്പർ വേക്കൻസിയാണ്. ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന ഫ്രൂട്ട്സ് സപ്ലൈ ജോലിയിലേക്ക് driver and store keeper vacancy വന്നിട്ടുണ്ട്. ഡ്രൈവേഴ്സിന് വേണ്ടിയാണ്. ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് മണിക്ക്, വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക. ഗുഡ് സാലറിയാണ്. ഫുഡും റൂമും അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ളവരെയാണ്. ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ഉണ്ടായിരിക്കും. മാക്സിമം നാൽപ്പത് കിലോ വരെ ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഡ്രൈവർ എന്ന് മെസ്സേജ് അയച്ചാൽ വിളിക്കുന്നതാണ്. ദോസ്ത് എന്ന വാഹനമാണ് കേട്ടോ ഓടിച്ച് പരിചയം ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ, കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അവർ തിരിച്ച് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പം ഉടൻ ഉടനെ കയറാൻ താല്പര്യമുള്ളവർക്കാണ് മുൻഗണന. അടുത്തത് സ്റ്റോർ സ്റ്റോക്ക് കീപ്പറായിട്ടാണ്. മോർണിംഗ് രണ്ട് മണിക്ക് എണീക്കേണ്ടി വരും. സാലറി നല്ല സാലറി ലഭിക്കുന്നതാണ്. റൂമും ഫുഡും ഉണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത് ടു നാൽപ്പതാണ്. ലോഡിങ് ആൻഡ് അൺലോഡിങ് ഉണ്ടായിരിക്കും. മാക്സിമം നാൽപ്പത് കെ ജി വരെ ഉള്ളതാണ്. താല്പര്യമുള്ളവർ സ്റ്റോക്ക് കീപ്പർ എന്ന മെസ്സേജ് അയക്കുക, തിരിച്ചവർ വിളിക്കുന്നതാണ്. സ്റ്റോർ സ്റ്റോക്ക് കീപ്പർ ജോലിക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കേട്ടോ മുൻഗണന. ഒന്നുകൂടി പറയാം, കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡയറക്റ്റ്ലി കൊടുത്തിട്ടുണ്ട്. Phone number nine one double seven three triple six eight six three six. Okay, അടുത്തത് ഹെൽപ്പറുടെ വേക്കൻസിയാണ്. തൃശ്ശൂർ പുത്തൻചിറയിൽ പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്ക് രണ്ട് പേരെ ആവശ്യമുണ്ട്. സാലറി പതിനെട്ട് കെ മുതൽ ഇരുപത് കെ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. Phone number six two eight two double nine double six zero four.
അടുത്തത് വരുന്നത് മലപ്പുറം തിരൂർ അടുത്ത് നാരിപ്പറമ്പ് ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ വേണം. വെയിറ്ററെയാണ്. ഇരുപത്തിനാലായിരം ആണ് സാലറി വരുന്നത്. സ്നാക്സ് മേക്കർക്ക് മുപ്പതിനായിരമാണ് സാലറി വരുന്നത്. ഫുഡും റൂമും ഉണ്ട്. Contact number nine eight zero nine eight zero three double nine seven. Power tool ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. തമിഴ്നാട് സേലം എന്ന സ്ഥലത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സേലം പവർ ടൂൾസിലേക്ക് പവർ ടൂൾസ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. പതിനെട്ട് കെ ആണ് സാലറി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. Kerala food and room free ആണ്. Contact number eight zero eight nine three double eight three nine three. ഇത്രയാണ് ഇന്നത്തെ വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കട്ടെ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.